യെസ്,
സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴക്കാണ് സാധ്യത.
ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. പത്തനംതിട്ടയിലും റെഡ് അലേർട്ടുള്ള മൂന്ന് ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്.
അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെയാണ് സംസ്ഥാനത്ത് മഴ കനക്കുന്നത്.
അടുത്ത അഞ്ചു ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
യെസ്, അപ്പോൾ മഴയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിവിധ ജില്ലകളിൽ നിന്ന് നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രൻ, ഇടുക്കിയിൽ നിന്ന് മുഹമ്മദ് ആഷിഖ്, മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി എന്നിവരൊക്കെ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് തിരുവനന്തപുരത്തേക്കും സനിസയിലേക്കും തന്നെ പോകാം.
സനസയിലേക്ക് പോകാം.
യെസ് സനിസ, ഗുഡ് മോർണിംഗ്. അങ്ങനെ മഴ നനഞ്ഞുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്നെന്ന് തോന്നുന്നുണ്ട്. കാരണം പലയിടങ്ങളിലൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിട്ട് വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇന്ന് എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കടക്കം വിലക്കുണ്ടോ, ഇടിമിന്നൽ, കാറ്റ്, അങ്ങനെയുള്ള പ്രവചനങ്ങളുണ്ടോ, എന്തൊക്കെ ഇന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് സനിസ?
Jilsy Saifu, good morning. തുലാവർഷ മഴ എന്ന് പറയുമ്പോൾ തന്നെ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത. അതും കഴിഞ്ഞ തുലാവർഷത്തെക്കാളും ഈ വർഷം കൂടുതൽ മഴ ലഭിക്കുമെന്ന വിവരമാണ് നമുക്ക് കാലാവസ്ഥാ വകുപ്പിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിനും അറബിക്കടലിനും മുകളിൽ ഇപ്പോൾ ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തെക്കാളും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ വരുന്ന ഒരാഴ്ച മഴ കനക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ, അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള മറ്റ് ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. പാലക്കാട്, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, ക്ഷമിക്കണം വയനാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും ക്ഷമിക്കണം ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. ബാക്കി ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ട് തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ തന്നെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. ഈ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നമുക്ക് മുൻപേ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും ഒക്കെ അതിന്റെ ഒരു കരുതലെടുക്കും. എന്നാൽ മിന്നലിനുള്ള അലേർട്ട് അത്ര പെട്ടെന്ന് നൽകാൻ കഴിയാത്ത ഒരു അവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മിന്നലിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ തന്നെ തുടരണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ മിന്നലിനും മഴയ്ക്കുമുള്ള സാഹചര്യം കാണുമ്പോൾ സുരക്ഷിത കേന്ദ്രങ്ങളിൽ തന്നെ തുടരുക എന്ന ഒരു നിർദ്ദേശമാണ് എല്ലാവർക്കുമായിട്ട് ഇന്നലെയൊക്കെ I M D ഡയറക്ടറൊക്കെ നമ്മളോട് സംസാരിച്ചപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കൂടാതെ തന്നെ ഈ ശക്തമായ മഴയ്ക്കൊപ്പം നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാഹചര്യം കൂടി സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ലഭിക്കുന്നത്. കൂടാതെ ഈ ഉയർന്ന തിരമാലയും കടലാക്രമണവും അതും അതേപടി തുടരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കടൽ തീരത്തും കേരള തീരത്തും മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുകയാണ്. ഇത്തരത്തിൽ മഴ കനത്തു പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഡാമുകളിലും നദികളിലുമൊക്കെ വിവിധ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഡാമുകൾക്കരികിലുള്ളവരും നദിക്കരികിലുള്ളവരുമൊക്കെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ജിൽസി സേഫു.
യെസ്, അപ്പോൾ റെഡ് അലേർട്ടുള്ള മൂന്ന് ജില്ലകളിൽ ഒന്ന് മലപ്പുറമാണ്. നമുക്ക് മലപ്പുറത്ത് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് നോക്കാം.
അതെ, മലപ്പുറം.
ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങളുമായി ചേരും. ജംഷീർ, രാവിലെ ഈ വിനീതൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുമ്പോൾ പ്രത്യേകിച്ച് അവിടെ മഴയൊന്നും കണ്ടില്ല. ഇപ്പൊ ജംഷീർ അവിടെ നിൽക്കുന്നത് കാണാം. ജംഷീറിന്റെ പിറകിലും കാര്യമായൊരു തെളിഞ്ഞ അവസ്ഥയാണ് കാണുന്നത്. മുകളിൽ കാറും കോളും ഉണ്ടോ? മഴ പെയ്യാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? അപ്പോൾ എന്തെല്ലാം സാഹചര്യങ്ങൾ കണ്ടിട്ടാണ് കലക്ടർ ഇന്നലെ രാത്രി തന്നെ അവധി കൊടുത്തത്?
സേഫ് ആൻഡ് ജിൽസി, തീർച്ചയായിട്ടും അതായത് റെഡ് അലേർട്ടിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുള്ളത്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത് കൊണ്ട്. പക്ഷേ ഇന്ന് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം രാത്രിയും ഇതുവരെയും പ്രത്യേകിച്ച് അങ്ങനെ വലിയ മഴയൊന്നും അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ചിലയിടങ്ങളിൽ ചില ചാറ്റൽ മഴ ഒഴിച്ചാൽ മറ്റു അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ ശക്തമായ മഴയോ എവിടെയും തീരദേശത്തോ മലയോര മേഖലയിലോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നാണ് റെഡ് അലേർട്ട്. അതുകൊണ്ട് തന്നെ ഇനി പകൽ സമയത്ത് എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല. ഒരു മൂടിക്കെട്ടലുണ്ട് സ്വാഭാവികമായും. അതുകൊണ്ട് മഴ ഉണ്ടാകുമോ എന്ന് അറിയാൻ കഴിയില്ല. ഇതുവരെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ മഴ ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നത്. പക്ഷേ ജില്ലാ ഭരണകൂടം കൃത്യമായ മുന്നറിയിപ്പ് അതോടൊപ്പം തന്നെ മുൻകരുതലും സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ടൂറിസം മേഖലകളിലേക്ക്, ടൂറിസം ഇടങ്ങളിലേക്ക് ആളുകൾ വരുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ക്വാറി, ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെ പ്രവർത്തിക്കരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്നലെ തന്നെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. ഒരു മഴ വന്നാൽ അതിനെ നേരിടാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വെള്ളം കയറിയാൽ വെള്ളം കയറാനിടയുള്ള ഇടയുള്ള ഇടമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനടക്കമുള്ള സംവിധാനങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കാര്യമായൊരു മഴ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഇന്ന് മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശാസ്ത്രമേളകൾക്ക് ശാസ്ത്രമേളകൾ, കലോത്സവങ്ങൾ, മുൻ നിശ്ചയിച്ച മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾ, അതോടൊപ്പം തന്നെ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും തന്നെ ഈ അവധി ബാധകമല്ല എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഉള്ളത്. പക്ഷേ അതിതീവ്രമായ മഴയൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരും സമയങ്ങളിൽ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിഫോൻ ജിൽസി.